My dear friends, നമുക്ക് ബീഫ് ഒലത്തുകറി വെക്കാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Sosamma Kitchen Keralam by Sosamma, Food Channel Keralam by Sosamma. അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെയാണ് ചേരേണ്ട ഓരോ സാധനങ്ങൾ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ആദ്യം ബീഫ് നന്നായി കഴുകി മുറിച്ച് എടുക്കുക. എന്നിട്ട് ഇച്ചിരി മസാല തിരുമ്മി വെക്കുക. അതായത് മുളക് പൊടി, മസാലയെല്ലാം. എന്നിട്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അപ്പോൾ ഇത് തേങ്ങയ്ക്ക് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിയാപ്പില, മല്ലിച്ചപ്പ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും. ആദ്യം തേങ്ങ വഴറ്റിയെടുക്കുക. എന്നിട്ട് നമുക്ക് ആ ഉള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴലട്ടെ. പെട്ടെന്ന് വാടിക്കിട്ട് നമുക്ക് ഇച്ചിരി ഉപ്പങ്ങ് ഒഴിക്കാം. ഞാൻ ഉപ്പ് കലക്കി വെച്ചത്, കലക്കി വെച്ചതാണ് എടുക്കുന്നത്. അത് വാടി തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ആ മസാലയെല്ലാം കൂടി ഇടാം. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ഫോളോയും ഒക്കെ ചെയ്യുക. Sosamma kitchen. മുളക് പൊടി, മല്ലിപ്പൊടി, പെരുംജീരകം, കറുകപ്പട്ട, ഇറച്ചി മസാല എല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഏലക്കായ, ജാതിക്കായ, ജാതിപത്രി, അങ്ങനെ എല്ലാ സാധനം ഞാൻ ഓരോന്നോരോന്നും വേറെ വേറെ പൊടിച്ച് വെച്ചിരുന്നതാണ്. അപ്പോഴത്തേക്ക് ആ ഇറച്ചി മുളക് തിരുമ്മി വെച്ച് അത് അങ്ങ് ഇട്ട് കൊടുക്കാം. ഒലത്തിറച്ചിയാണേ.
തുള്ളിയും ചാറില്ലാതെ നമുക്ക് വഴറ്റിയെടുക്കണം. ഇറച്ചി ഒന്ന് വേവട്ട് കേട്ടോ. തിരക്കൊന്നും കൂട്ടണ്ട, വെന്തിട്ട് വെന്തിട്ടെടുക്കാം നമുക്ക്. എന്നിട്ട് അപ്പോഴത്തേക്ക് നമുക്ക് കടുക് വറക്കാം. ഉള്ളി, കടുക് എല്ലാം കൂടെ നമുക്ക് വറുത്ത് എന്നിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ ഒന്നും കൂടെ യോജിപ്പിക്കുക. എന്നിട്ട് മൂടി വെച്ച് കൊടുക്കുക 5 മിനിറ്റ്. എന്നിട്ട് കൂടെ കൂടെ ഇളക്കി തുള്ളി ചാറില്ലാണ്ട് ഒലത്തിയെടുക്കണം. ഇതാ പോത്തിറച്ചി ഒലത്തിയത്, ബീഫ് ഒലത്തിയത് കണ്ടോ? എല്ലാവരും ചെയ്ത് നോക്കണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ ചാനൽ മറന്നു പോണ്ട, ഫോളോ ചെയ്യുക. തുള്ളി ചാറില്ലാണ്ട് കണ്ടോ ഒലത്തിയെടുത്തു. എങ്ങനെ ഉണ്ടെന്ന് ഒന്ന് നോക്കാം. സൂപ്പർ എന്ന് പറഞ്ഞാലും പോരാത്ത സൂപ്പർ ബീഫ് ഒലത്തിയത്.
ആ, കഴിക്കാൻ ആരെങ്കിലും കൂടുന്നുണ്ടോ? കപ്പയുടെ കൂടെ കഴിക്കാം, ചോറിൻ്റെ കൂടെ കഴിക്കാം, ചപ്പാത്തി, പൊറോട്ട, റൊട്ടി, ബന്ന്, ഇടിയപ്പം, മുട്ട, എല്ലാ സാധനത്തിൻ്റെയും കൂടെ കഴിക്കാം. എല്ലാവരും ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഫോളോ ചെയ്യുക. Sosamma kitchen.